ജില്ലയിൽ അഞ്ചു മാസത്തിനിടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഇരുന്നൂറ്റി മുപ്പത് കടകളിൽ നടത്തിയ ഷവർമ്മ പരിശോധനയിൽ പിഴയായി ഈടാക്കിയത് ഒന്ന് ദശാംശം എട്ട് ആറ് ലക്ഷം രൂപ. പതിനഞ്ച് കടകൾ പൂട്ടിച്ചു. അൻപത്തിയഞ്ച് കടകൾക്ക് നോട്ടീസ് നൽകി. ഷവർമ്മ തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാത്തതിനാലാണ് പിഴ ഈടാക്കിയത്. ലേബൽ പതിക്കാതെ പാഴ്സൽ വിൽപ്പന നടത്തിയതിന് പതിനാല് കേസുകളും ഫയൽ ചെയ്തിട്ടുണ്ട്. പരവൂരിൽ രണ്ടു മാസം മുൻപ് ഭക്ഷ്യവിഷബാധയേറ്റ് മരിച്ച അഞ്ചു വയസ്സുകാരന്റെ സഹോദരന് ഷിഗല്ലെ റിപ്പോർട്ടും ചെയ്തിരുന്നു. ഷവർമ്മ കഴിച്ചതിൽ നിന്നാണ് ഷിഗല്ലെ ബാധിച്ചതെന്ന് കണ്ടെത്തി. മഴക്കാലത്ത് ഭക്ഷ്യവിഷബാധകൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ പരിശോധന ശക്തമാക്കാനുള്ള നീക്കത്തിലാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. വില്ലനായി മയണൈസ്. ഷവർമ്മയിലും വില്ലനാകുന്നത് മയണൈസ്. പാസ്ചുറൈസ് ചെയ്ത മുട്ട ഉപയോഗിച്ച് മയോണൈസ് നിർമ്മിക്കാവൂ എന്നാണ് ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശം. എന്നാൽ പച്ചമുട്ടയാണ് വ്യാപകമായി ഉപയോഗിക്കുന്നത്. ഷവർമ്മ പാഴ്സൽ നൽകുമ്പോൾ സമയപരിധി സംബന്ധിച്ച ലേബൽ പതിക്കാറില്ല. നിശ്ചിത സമയം കഴിഞ്ഞു കഴിക്കുമ്പോൾ മയോണൈസ് ജീവന് ഭീഷണിയാകും. അഞ്ച് മാസത്തിനിടെ പിഴ ഒന്നേ ദശാംശം എട്ട് ആറ് ലക്ഷം രൂപയാണ്. ആവിയാകുകയാണ് മാർഗനിർദ്ദേശങ്ങൾ. കാറ്റും പൊടിയും കയറുന്ന രീതിയിൽ തുറന്ന സ്ഥലങ്ങളിൽ ഷവർമ്മ കോണുകൾ സ്ഥാപിക്കരുത്. ഷവർമ്മ തയ്യാറാക്കുന്നവർ ശുചിത്വം പാലിക്കുകയും മെഡിക്കൽ ഫിറ്റ്നസ് നേടുകയും വേണം. ഷവർമ്മയ്ക്ക് ഉപയോഗിക്കുന്ന മാംസം പഴകിയതാകാൻ പാടില്ല. മയണൈസ് രണ്ട് മണിക്കൂറിൽ കൂടുതൽ സാധാരണ ഊഷ്മാവിൽ വെക്കരുത്. ഷവർമ്മ മുറിക്കാൻ ഉപയോഗിക്കുന്ന കത്തി അണുവിമുക്തമായിരിക്കണം. പാകം ചെയ്ത സമയം മുതൽ ഒരു മണിക്കൂർ വരെ ഉപയോഗിക്കാമെന്ന് പാഴ്സലിൽ രേഖപ്പെടുത്തണമെന്നും ആരോഗ്യ വകുപ്പ് അധികൃതർ അറിയിച്ചു. ഷവർമ്മയൊരു ജനപ്രിയ വിഭവമാണ്. ഷവർമ്മ മാംസം നേർത്ത കഷ്ണങ്ങളാക്കി മുറിച്ചതും കോൺ പോലെയുള്ള ആകൃതിയിൽ അടുക്കി സാവധാനം തിരിയുന്ന ലംബമായ റോട്ടിസറിയിൽ വറുത്തെടുക്കുന്നതുമാണിത്. യഥാർത്ഥത്തിൽ ആട്ടിൻകുട്ടിയുടെ മാംസം കൊണ്ടോ ആട്ടിറച്ചിയോ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരുന്നത്. ഇപ്പോൾ ഇത് ചിക്കൻ, ടർക്കി, ബീഫ് അല്ലെങ്കിൽ കിടാവിന്റെ മാംസം കൊണ്ടും നിർമ്മിക്കുന്നു. തുടർച്ചയായി കറങ്ങുമ്പോൾ പാചകം ചെയ്ത പ്രതലത്തിൽ നിന്ന് നേർത്ത കഷ്ണങ്ങൾ ഷേവ് ചെയ്യപ്പെടും. നന്നായി വേവാത്ത മാംസവും കൂടി മുറിച്ചെടുക്കുമ്പോഴും മിച്ചം വരുന്ന മാംസം അടുത്ത ദിവസങ്ങളിലേക്ക് ശാസ്ത്രീയമായി സൂക്ഷിക്കാതെ വരുമ്പോഴാണ് രോഗം പകരാൻ ഇടയാകുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ തെരുവ് ഭക്ഷണങ്ങളിൽ ഒന്നാണ് ഷവർമ. ഇതിലുപയോഗിക്കുന്ന ചേരുവകളുടെ, പ്രത്യേകിച്ച് പച്ചമുട്ടയുടെയും പരിസരത്തിന്റെ വൃത്തിയും പാകം ചെയ്യുന്നയാളുടെ ആരോഗ്യവും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നാഗരികതയുടെ ഉദയം മുതൽ മനുഷ്യൻ മാംസാഹാരം കഴിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. ഇറച്ചി സംസ്കരിക്കുന്നവരുടെയും പാചകക്കാരുടെ വസ്ത്രത്തിലൂടെയും രോഗബാധിതരായ മൃഗങ്ങളുടെ മാംസം നന്നായി പാകം ചെയ്യാതെ കഴിക്കുന്നതിലൂടെയും മനുഷ്യനിലേക്ക് രോഗം പകരാൻ സാധ്യത കൂടുതലാണ്. അതിനിടെ രോഗകാരികൾക്കനുസൃതമായി ലക്ഷണങ്ങൾക്കും മാറ്റം വരും. ഭക്ഷണം കഴിച്ച ശേഷം മനം പുരട്ടൽ, ഛർദി, രക്തത്തോടു കൂടിയതോ അല്ലാതെയോ വയറിളക്കം, വയറുവേദന, പനി, തരിപ്പ് എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഭക്ഷണം കഴിച്ച ശേഷം ആദ്യ മണിക്കൂറിൽ തന്നെ ലക്ഷണങ്ങൾ പ്രകടമാകാം. ഗുരുതരമല്ലാത്ത ഭക്ഷ്യവിഷബാധയാണെങ്കിൽ മൂന്ന് മണിക്കൂറിനകം ഭേദമാകും. രോഗിക്ക് ധാരാളം തിളപ്പിച്ചാറിയ വെള്ളം, കരിക്കിൻ വെള്ളം, ഒ ആർ എസ് ലായനി തുടങ്ങിയവ കുടിക്കാൻ നൽകണം. ശരീരത്തിൽ ജലാംശം കുറയാതെ നോക്കണം. ഛർദി ആവർത്തിക്കുക, ഒരു ദിവസം കഴിഞ്ഞും ഭേദമാകാതിരിക്കുക, തളർന്ന അവശനിലയിലാകുക, വയറിളക്കം പിടിപെടുക, കടുത്ത വയറുവേദന അനുഭവപ്പെടുക, മലത്തിൽ രക്തത്തിന്റെ അംശം കാണുക എന്നീ ലക്ഷണങ്ങൾ കണ്ടാലുടനെ ആശുപത്രിയിലെത്തിക്കണം. മയണൈസ് റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കാത്ത പക്ഷം രണ്ടു മണിക്കൂറിനുള്ളിൽ കേടാകുമെങ്കിലും പല ഹോട്ടലുകളിലും മണിക്കൂറുകളോളം പുറത്തുവെക്കുകയാണ് ചെയ്യുന്നത്.
മുട്ട, എണ്ണ, വെളുത്തുള്ളി, വിനാഗിരി, ഉപ്പ് മുതലായവ ചേർത്താണ് മയോണൈസ് ഉണ്ടാക്കുന്നത്. മയോണൈസ് പാഴ്സൽ വാങ്ങി ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കണമെന്നാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. മാർക്കറ്റിൽ മുട്ട ചേർക്കാത്ത വെജിറ്റേറിയൻ മയോണൈസും ലഭ്യമാണ്. എന്നാൽ കേരളത്തിൽ കൂടുതലും മുട്ട ചേർത്ത മയോണൈസാണ് ഉപയോഗിക്കുന്നത്. രണ്ടു മണിക്കൂറിനകം ഉണ്ടാക്കിയ മയോണൈസാണ് വാങ്ങുന്നതെന്ന് ഉറപ്പുവരുത്തണം. കുഴിമന്തിയും അൽഫാമും ഷവർമയും ഒക്കെ ഭക്ഷ്യവിഷബാധയിലെ പ്രധാന കണ്ണികളാകുമ്പോൾ ഇവർക്ക് പിന്നിലിരുന്ന് ഊറിച്ചിരിക്കുന്ന മയോണൈസിന്റെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നുമുണ്ട്. സാൽമോണല്ല ബാധയുണ്ടാക്കുന്ന മയോണൈസ് അതിവേഗം ഭക്ഷ്യയോഗ്യമല്ലാതാകും എന്നതാണിതിന് കാരണം. News desk Keralakaumudi.